ശരി, മുനമ്പം വഖഫ് കേസിൽ കോഴിക്കോട് വഖഫ് ട്രൈബ്യൂണലിൽ വാദം തുടരുകയാണ്. വഖഫ് ഭൂമി തന്നെയാണെന്നാണ് വഖഫ് ബോർഡിന്റെ നിലപാട്. ഇഷ്ടദാനമായതിനാൽ വഖഫ് ഭൂമി അല്ലെന്നാണ് ഫറൂഖ് കോളേജിന്റെ വാദം. തങ്ങളുടെ ഭൂമിയിൽ മറ്റാർക്കും അധികാരമില്ല എന്ന ഉറച്ച നിലപാടിൽ തുടരുകയാണ് മുനമ്പം നിവാസികൾ. ദിസ്ന സുരേഷാണ് തത്സമയം ചേർന്നത്. മറ്റു റിപ്പോർട്ടുകൾ കൂടി പരിശോധിക്കുമ്പോൾ പാവപ്പെട്ട മുസ്ലിങ്ങളെ വഖഫ് ഭൂമിയിൽ കയറാൻ പോലും അനുവദിച്ചിരുന്നില്ല എന്ന കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. വഖഫ് ഭേദഗതി ബില്ലിന് രാജ്യത്ത് വലിയ പിന്തുണയാണ് ലഭിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ കശ്മീരിലടക്കം യാത്ര ചെയ്തപ്പോൾ അത് നേരിട്ട് മനസ്സിലായി. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ അഭിപ്രായം അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതിൽ അഭിപ്രായം പറയാനില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
ആണ് ഞാൻ കാണുന്നത്. ഞാൻ ഈ മിനിഞ്ഞാന്ന് കാശ്മീരിൽ പോയിരുന്നു കുറച്ച് ദിവസത്തേക്ക്. അവിടെ ചെന്നപ്പോഴും അവിടുത്തെയും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, പാവപ്പെട്ട മുസ്ലിംസ് ഈ ബില്ലിന് അനുകൂലമായിരുന്നു. അതുകൊണ്ടാണ് പല രാഷ്ട്രീയ പാർട്ടികളും ഈ എൻ ഡി എയിൽ ഇല്ലാത്ത രാഷ്ട്രീയ പാർട്ടികളും അതിനെ പിന്തുണച്ചത്, അല്ലെങ്കിൽ അവർ വിട്ടുനിന്നത്. ഞാൻ മൈനോറിറ്റി കമ്മീഷൻ്റെ വൈസ് ചെയർമാനായിരുന്ന സമയത്ത് ധാരാളം കേസുകൾ വഖഫ് സംബന്ധിച്ച് വന്നിരുന്നു. അന്ന് പാവപ്പെട്ട മുസ്ലിംസാണ് വന്നുകൊണ്ടിരുന്നത്. അവർ പറഞ്ഞത് ആ വഖഫ് പ്രോപ്പർട്ടിയിലേക്ക് കയറാൻ പാവപ്പെട്ടവർക്ക് സാധിക്കില്ല. മുത്തവലി എന്ന് പറയുന്നത് പണക്കാരാണ്. പലരും പറഞ്ഞിരുന്നത് വേനൽക്കാലത്തൊക്കെ അവിടെ വാട്ടർ സോഴ്സസ്, അതായത് കിണർ അല്ലെങ്കിൽ സ്ട്രീംസൊക്കെ ഉണ്ടെങ്കിലും അങ്ങോട്ട് കയറാൻ സമ്മതിക്കില്ല. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് മസ്ജിദ് ഉണ്ടെങ്കിൽ അവിടെ പോയി പ്രാർത്ഥിക്കാൻ സമ്മതിക്കില്ല പാവപ്പെട്ട മുസ്ലിംസിനെ.